क्या चाहिए आपको बता दो, मैं दे देगा आपको। क्या चाहिए?
चैनल का नाम बताना, मैं भी देखूं।
अरे सब चैनल है, ज- ज- कोई सब सब चैनल है भैया, बहुत चैनल है मेरा पास। आप जाके टीवी खोलो ना, टीवी खोलो, टीवी पे आ जाएगा।
यही फादर है या कोई और
अरे टीवी पे आ जाएगा, आप आप लाइव स्ट्रीमिंग है नहीं।
ഇനി കേരളത്തിൽ ഈ കളിയും കൊണ്ട് വന്നേക്കില്ലെന്ന് പറയാം കേരളത്തിലുള്ളവരോട്.
अरे अरे आ- ये ये केरला है भैया, केरला के केरला के बच्चे के साथ नहीं खेलना चाहिए, ठीक है।
സൈബർ തട്ടിപ്പുകൾ അടിക്കടി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു തട്ടിപ്പ് രീതിയാണ് ഡിജിറ്റൽ അറസ്റ്റ്. ഡിജിറ്റൽ അറസ്റ്റിനിരയായി പണം നഷ്ടമാകുന്നവരുടെ എണ്ണവും ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യാനെത്തിയ സംഘത്തെ ട്രാപ്പിൽപ്പെടുത്തിയ ഒരു കൊച്ചുമിടുക്കൻ എന്നോടൊപ്പം ചേരുകയാണ്, അശോകോസ് സൈന്ധവ്. അശോകോസ്, ഇന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഫോണിൽ ലഭിക്കുന്നത്?
ഇന്ന് ഏകദേശം ഒരു മണിയോട് കൂടി ഫോണിലേക്കൊരു കോൾ വരികയാണ് ഉണ്ടായത്. അതായത് ഒരു I V R call വരികയാണ്, ഓട്ടോമാറ്റിക് കോളാണ്. നിങ്ങളുടെ നമ്പർ രണ്ട് മണിക്കൂറിനുള്ളിൽ ബ്ലോക്ക് ആകും, നിങ്ങളൊരു കുറ്റകൃത്യം ചെയ്തതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്, നിങ്ങളല്ല ചെയ്തിരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഒന്നമർത്തുക എന്ന് പറഞ്ഞാണ് കോൾ വരുന്നത്.
എന്ന് എന്ത് എന്ത് കുറ്റകൃത്യം അങ്ങനെ സ്പെസിഫൈ ചെയ്തായിരുന്നോ
അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വേറൊരു ഫോൺ നമ്പർ എടുക്കുകയും അത് വെച്ച് കുറച്ച് തട്ടിപ്പുകൾക്ക് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത് പറയുന്നത് ആ
അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഒന്നമർത്തുക, അതിനുശേഷം നമ്മൾ കസ്റ്റമർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് Telecom Regulatory Authority of India എന്ന എന്ന പേരിലാണ്, ട്രായിൽ നിന്നാണെന്നുള്ള രീതിയിലാണ് കോൾ വരുന്നത്.
ആ ട്രൈ ആദ്യം വന്നത്.
അതെ.
ഓക്കെ, അതിനുശേഷം
അപ്പം ട്രയലിൽ നിന്ന് കോൾ വരുന്നു എന്ന് പറയുന്നു. അപ്പം ഒരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഇത് കേൾക്കുന്നത് ഒന്നമർത്തും, ഒന്നമർത്തുന്ന കോൾ കണക്റ്റ് ആകും. ട്രായിൽ ഒരു ഉദ്യോഗസ്ഥനാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്തിട്ട് അദ്ദേഹം പറയും, നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിച്ചിട്ടാണ് പുതിയൊരു സിം എടുത്തിരിക്കുന്നത്, ആ സിമ്മിൽ നിന്ന് കുറേ അധികം തട്ടിപ്പുകൾ ചെയ്തിട്ടുണ്ട്, പൈസ മോഷ്ടിക്കുക അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ തെറ്റായിട്ടുള്ള മെസ്സേജുകൾ സ്പ്രെഡ് ചെയ്യുക, അഡ്വർടൈസ്മെൻറ്റ്സ് എസ് എം എസ് വഴി അയക്കുക എന്നുള്ളതൊക്കെ വേറൊരു നമ്പർ വഴി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞാണ് വിളിക്കുന്നത്.
ओ, अरे अरे क्या चाहिए? ये केरला है भैया, केरला से बच्चे के साथ नहीं खेलना चाहिए, ठीक है। केरला केरला के बच्चे के साथ नहीं खेलना चाहिए आपको। अरे अरे जा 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 को, को, कोई का, ओ या ले लो ले लो, मैं पोस्ट करेगा।
ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നമ്മുടെ പേര് പോലും നമ്മൾ പറഞ്ഞു കൊടുക്കാതെ ഇവർക്ക് അറിയില്ലായിരിക്കും. നമ്മുടെ അടുത്ത് ഇവർ ചോദിച്ച് മനസ്സിലാക്കിയാണ് നമ്മുടെ പേര് പോലും ഇവർ നമ്മൾ പോലും അറിയാതെ
അപ്പോൾ ഈ നമ്മുടെ നമ്പർ എവിടെ നിന്നായിരിക്കും?
നമ്മ നമ്മുടെ നമ്പർ റാൻഡമായിട്ട് ഇവരെ എവിടുന്നെങ്കിലും വിളിക്കുന്നതായിരിക്കും.
ഓക്കെ, അതിനുശേഷം അതിനുശേഷം ഈ ഫോണിൽ വിളിച്ചതിന് ശേഷം എന്താ?
അല്ലാതെ നമ്മളിലേക്ക് ഫോണിൽ വിളിച്ചതിന് ശേഷം ഇവരിതേപോലെ പറയും, നിങ്ങൾ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയുക, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ട്രയലിൽ നിന്നാണ്, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇത് ഫോർവേഡ് ചെയ്ത് സൈബർ സെല്ലിലേക്ക് കൊടുക്കാം, നിങ്ങൾ സൈബർ സെല്ലിൽ സംസാരിക്കണം എന്ന് പറയും. എന്നിട്ട് അവർ ആ കോള് തന്നെ നമ്മളെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇവർ ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ പറയും. അപ്പം നമുക്കൊരു ഹോൾഡിങ് സൗണ്ടൊക്കെ കേൾക്കാം. അത് കഴിഞ്ഞ് സൈബർ സെല്ലിൽ ഒരു ഉദ്യോഗസ്ഥൻ ഫോൺ എടുക്കും.
ആ അത് എങ്ങനെ അതെങ്ങനെയാണ് അതിൻ്റെ എന്തെങ്കിലും നിങ്ങൾ ഈ
അതും ഫോണിലാണ്, കോള് വഴി തന്നെയാണ് അതും നടക്കുക.
ആ
കോളിലും ഇതേപോലെ സൈബർ സെല്ലിൽ നിന്നാണെന്ന് പറഞ്ഞ് വരുന്നു. അത് കഴിഞ്ഞ് ഈ ട്രയലിൽ നിന്ന് ഉദ്യോഗസ്ഥൻ തരുന്ന കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, എഫ് ഐ ആർ നമ്പർ എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ പറയുന്ന സാധനം നമ്മളിവിടെ പറഞ്ഞ് ബോധിപ്പിക്കണം.
ശരി ശരി.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സൈബർ സെല്ലുമായിട്ട് സംസാരിച്ച് ഏറ്റവും അവസാനം എത്തുമ്പോൾ അവർ പറയും, നിങ്ങൾ രണ്ട് മണിക്കൂറിനുള്ളിൽ മുംബൈ സൈബർ സെൽ സ്റ്റേഷനിലെത്തി നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തണം, നിങ്ങളല്ല ഒന്നും ചെയ് കുറ്റം ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊഴി രേഖപ്പെടുത്തണം എന്ന് പറയും. അപ്പം പൊതുവെ ആർക്കും തന്നെ അത് എത്തിപ്പെടാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവർ പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ വരിക, ഓൺലൈനിൽ വന്ന് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്താമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വന്ന കുറച്ച് വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം
അതെങ്ങനെയാണ് അത് ഒന്ന് കാണിക്കുക
അതായത് ആദ്യം ഇവർ നമ്മുടെ അടുത്ത് സ്കൈപ്പിലാണ് വരാൻ പറയുന്നത്.
പറയുന്നത്? ശരി,
സ്കൈപ്പിൽ കയറിയതിന് ശേഷം ഇവർ അവരുടെ സ്കൈപ്പിൻ്റെ I D നമുക്ക് പറഞ്ഞു തരും. അത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നേരെ അത് സൈബർ സെൽ മുംബൈ എന്ന് പറയുന്ന ഒരു അവർ തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഡമ്മി പേജാണ്, ഒരു ഫേക്ക് പേജാണ്, അവരുടെ പ്രൊഫൈലാണ്.
ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു പേജിലേക്കായിരിക്കും.
അതിലേക്ക് എത്തും. അതിലേക്ക് നമ്മൾ നമ്മുടെ പേരും നമ്മുടെ സ്ഥലവും.
അപ്പം ഇതിങ്ങനെ ഒരു വെറുതെ ഒരു പേര് രാജേഷ് കുമാർ എന്ന്.
അതെ, അവരാദ്യം എൻ്റെ അടുത്ത് പേര് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ചുമ്മാ ഇട്ട് കൊടുത്തൊരു പേരാണ് അത്.
അപ്പം നിങ്ങളുടെ ട്രൂ കോളറിലൊന്നും പേര് കൃത്യമായി അവർക്ക് കാണാൻ പറ്റത്തില്ല.
അവർ അതൊന്നും യാതൊരു വിധത്തിലും നോക്കുന്നില്ല. കാര്യം അവർ ഉപയോഗിക്കുന്ന നമ്പർ തന്നെ ഒരു ഫേക്കാണ്. അവർക്ക് അതിന് യാതൊരു വിധത്തിലുള്ള സംവിധാനങ്ങളും അവരുടെ പക്കലില്ല.
ഓ ശരി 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 ശരി. ആ ഓക്കെ ഓക്കെ.
അവരിപ്പം വിളിക്കുന്നു, നമ്മുടെ പേര് ചോദിക്കുമ്പോൾ
അപ്പം ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു, പേരടിക്കും.
ആ പേര് കൊടുക്കുന്നു. പേര് കൊടുക്കുന്ന ടൈമിൽ പേരും സ്ഥലവും കൊടുക്കുമ്പോൾ മുംബൈ സൈബർ സെല്ലിൽ നിന്ന് അവരത് വെരിഫൈ ചെയ്തതിന് ശേഷം വിളിക്കാമെന്ന് പറയും.
ആ ആ ആ
ഒരു ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് കോൾ വരും.
ആ
മുംബൈ സൈബർ സെല്ലിൽ നിന്നാണെന്ന് പറഞ്ഞ കോൾ വരും.
ആ
നമ്മൾ ഈ കോൾ എടുക്കുമ്പോൾ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഇത് നമുക്ക് കാണാൻ പറ്റും.
ആ
ഈ ഉദ്യോഗസ്ഥൻ വന്നിട്ട് പുള്ളി പുള്ളിയുടെ I D കാർഡും ഉൾപ്പെടെയുള്ള മറ്റ് സംഭവങ്ങളും നമ്മളെ കാണിച്ച് ബോധ്യപ്പെടുത്തും. അതായത് പുള്ളി ഈ മുംബൈ സൈബർ സെല്ലിൽ നിന്നാണെന്ന് ബോധ്യപ്പെടുത്തുന്ന പോലെ അവർ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു I D കാർഡാണ്.
ഉം.
അത് കാണിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തും.
ആ ആ ഓക്കെ. ആ പെട്ടെന്നത് പേടിച്ചു പോകും.
സാധാരണക്കാരനാണെന്നുള്ള നിലയ്ക്ക് വിശ്വസിക്കും, എന്തായാലും വിശ്വസിക്കും.
ആ ആ
കാര്യം അവർ യൂണിഫോമിലാണ്, മറ്റു സംഭവങ്ങളെല്ലാം. ഇത് കഴിഞ്ഞവർ നമ്മുടെ അടുത്ത് പറയും, നിങ്ങൾ ഒരു മുറിയിൽ ഒറ്റയ്ക്കായിരിക്കണം, ഫോൺ മാറ്റി വെക്കണം, മുറി പൂട്ടണം, മുറിയിൽ വേറെ ആരും കാണാൻ പാടില്ല, അവരുടെ വീഡിയോ അവർ ഓഫാക്കും എന്ന് പറയും.
ആ ഉം.
അവരുടെ വീഡിയോ ഞങ്ങൾ ഓഫാക്കും, ഞങ്ങൾ പിന്നെ സംസാരം മാത്രമേ കാണുള്ളൂ.
ആ ഓക്കെ. ആ നമ്മൾ ക്യാമറയിൽ തന്നെ,
നമ്മൾ മുഴുവൻ സമയവും ക്യാമറയിൽ തന്നെ ആയിരിക്കണം ആയിരിക്കണം നമ്മൾ വേറെ ആരോട് സംസാരിക്കുന്നില്ലെന്നും ചുറ്റും ആരും ഇല്ലാന്നും ഒക്കെ ഉറപ്പാക്കാൻ വേണ്ടിയാണ് അവരത് പറയുന്നത്.
ആ വെബ് ക്യാമിലായിരിക്കണം. ഇങ്ങനെ എത്ര നേരം സംസാരം നീണ്ടുപോയി?
ഏകദേശം ഈ ഒരു കോള് ഫോണിൽ ഫോൺ സംഭാഷണം മാത്രം ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ടായിരുന്നു.
ഓക്കെ. ഈ
അത് കഴിഞ്ഞ് ഈ വീഡിയോ കോൺഫറൻസിങ്ങിൽ ഇവർ വന്നതിന് ശേഷം ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം വീഡിയോ കോൺഫറൻസിങ്ങിലും.
പിന്നെ എങ്ങനെയാണ് മനസ്സിലായത്, അവർക്ക് എങ്ങനെയാണ് മനസ്സിലായത് നിങ്ങൾക്ക് അവർ തട്ടിപ്പ് സംഘമാണെന്ന് പിടികിട്ടിയെന്ന്?
അതായത് ഇവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതായത് നമ്മൾ വിശ്വസിച്ചോ ഇല്ലയോ എന്ന് ഇവർ അറിയാൻ വേണ്ടി കുറേ അധികം തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക.
ശരി.
അതിൽ നിങ്ങളെവിടെ ജോലി ചെയ്യുന്നു, എന്താണ് ജോലി, എവിടെ താമസിക്കുന്നു, അപ്പം ഇത് ഇതുപോലുള്ള ഇതിലൊക്കെ ഏറ്റവും അവസാനം ഇവർ പറയും നിങ്ങളുടെ ആധാർ കാർഡ് ഞങ്ങളെ കാണിക്കണം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ I D card കാണിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ പറയാം.
ആ ആ
നമ്മൾ കള്ളം പറഞ്ഞ് ഈ ഒരു സ്ഥലം വരെ എത്തിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡോക്യുമെൻറ്റ്സ് ഒന്നും കയ്യിൽ കാണില്ല.
ഓക്കെ.
അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ എന്നിട്ട് ഈ ഒന്നാ മുക്കാ ഒന്നേ മുക്കാൽ മണിക്കൂറായപ്പോൾ തന്നെ നമ്മളും മടുത്തു, പറ്റിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് നമ്മളും മടുത്തു. ഇവർക്ക് ജോലിയാണെങ്കിൽ പോലും നമ്മളിതിന് വേണ്ടി ഇരിക്കുകയല്ലല്ലോ.
ആ ഓക്കെ. ആ,
അപ്പം ഏറ്റവും അവസാന സമയത്ത് ഈ ഇടയ്ക്ക് വെച്ച് തൃശ്ശൂർ സൈബർ സെല്ലിലെ ഒരു സാറിന് ഇതേപോലെ ഒരു കോള് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാർത്തകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വാർത്ത എടുത്ത് ഇവർക്ക് തിരിച്ച് കാണിച്ചു കൊടുത്തു. നിങ്ങൾ സ്ക്രീൻ ഷെയർ ചെയ്തു.
എങ്ങനെ അത് പ്രിൻ്റായിരുന്നു കാണിച്ചു?
ആ ഞാൻ ആ വീഡിയോ എൻ്റെ സിസ്റ്റത്തിൽ എടുത്തിട്ട് അത് ഞാൻ ഇവർക്ക് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരുടെ സ്ക്രീനിൽ ആ ന്യൂസാണ് ആദ്യം ചെന്നത്.
ഓ,
ആ ന്യൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പണി കിട്ടി.
അത് ഇവർ തന്നെയായിരുന്നു.
അത് ഇവരുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ആയിരിക്കണം, കാര്യം എല്ലാം ഒരേ.
ആയിരുന്നു. അതിന് അപ്പം പെട്ടെന്ന് എന്തായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന് വന്ന പ്രതികരണം?
പിന്നെ ഫുൾ ഹിന്ദിയിൽ ചീത്തവിളിയായിരുന്നു. അവർക്ക് നമ്മൾ നമ്മളവരായിട്ട് പറ്റിക്കാൻ വേണ്ടി നമ്മൾ കയറിയതാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ അവർ ഹിന്ദിയിലും അവർക്കറിയാവുന്ന ഭാഷയിലെല്ലാം അവർ ചീത്തവിളിയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ. അപ്പം നിങ്ങൾ ഈ തട്ടിപ്പ് സംഘത്തെ ഒരു തരത്തിൽ കൊടുക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ ഈ ഇങ്ങനെ തട്ടിപ്പിന് ഇരയാകുന്ന ഒരുപാട് ഇതിനെപ്പറ്റി സാങ്കേതികമായി ജ്ഞാനം ഇല്ലാത്ത ആളുകളുണ്ട്.
ആണ് കാണും.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണ്?
അതായത് ഒരു വിധത്തിൽ ഈ ട്രായിൽ നിന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഭവത്തിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടൊരു കോള് വരികയോ കോള് വരികയാണെങ്കിൽ തന്നെ നമ്മുടെ പേരോ മറ്റ് വിവരങ്ങളോ അറിയാതെ ഇവർ ഒരു കാരണവശാലും വിളിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊരു കോള് വരുമ്പോൾ നമുക്ക് തന്നെ വന്നിരിക്കുന്നതാണെന്നും നമ്മളെ വിളിക്കുന്നതാണെന്നും ബോധിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യം അവർ പറയുകയാണെങ്കിൽ മാത്രം നമുക്ക് വിശ്വസിക്കാം. അതേപോലെ തന്നെ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംഭവം നമ്മുടെ ഇന്ത്യയിൽ നിലവിലില്ല.
അതെ.
അതുകൊണ്ട് ഡിജിറ്റൽ അറസ്റ്റ് എന്ന് മാത്രമല്ല, ഇങ്ങനെ ഓൺലൈനിൽ കയറി വീഡിയോ കോൺഫറൻസിങ് വഴി മൊഴി കൊടുക്കുന്ന സംവിധാനം പോലും റാൻഡമായിട്ട് ഇങ്ങനെ ഒരു നമ്പറിൽ നിന്ന് വിളിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയറേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ അവർക്ക് വിസിബിൾ ആണ്. അതൊക്കെ പ്രൈവസി ഇഷ്ടം പോലെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആരും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക. ഇങ്ങനെ കോള് വരുമ്പോൾ തന്നെ അത് മനസ്സിലാക്കുന്നതാണ് നല്ല കാര്യം.
ഓക്കെ, താങ്കൾ എന്താ ചെയ്യുന്നത് ഇപ്പം നിലവിൽ?
ഞാനിപ്പോൾ സൈബർ സെക്യൂരിറ്റി പഠിക്കുകയാണ്. ഞാൻ ബി സി എ ഗ്രാജുവേറ്റ് ആണ്.
ആണ്. ഓക്കെ, എത്ര വയസ്സായി?
എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വയസ്സ്.
ഇരുപത്തൊന്ന്. ഓക്കെ. അപ്പോൾ ഈ ഇരുപത്തിയൊന്നുകാരനായ അശ്വഘോഷ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുമ്പോൾ അത് ഒരുപാട് പേർക്കൊരു മുന്നറിയിപ്പ് കൂടിയായി മാറുകയാണ്. കാരണം സൈബർ തട്ടിപ്പുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെർച്വൽ ലോകത്ത് നടക്കുന്ന ഈ തട്ടിപ്പുകൾ പലപ്പോഴും അഭിമാന പ്രശ്നം കാരണം പങ്കുവെക്കാൻ പലരും തയ്യാറാകില്ല. അതിലേറ്റവും മുൻപിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഈ ഡിജിറ്റൽ അറസ്റ്റ് മുഖേനയുള്ള സാമ്പത്തിക തട്ടിപ്പ്. അപ്പോൾ അത് ഈ കോൾ നാളെ ആർക്കും ലഭിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, അദ്ദേഹം തന്നെ സൂചിപ്പിച്ച പോലെ ട്രായിയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ പേരിലോ ഫോണിൽ വിളിച്ച് വ്യക്തിപരമായ വിവരങ്ങൾ തേടാൻ ഔദ്യോഗികമായി സർക്കാർ സംവിധാനങ്ങൾ ഒരു ഏജൻസികളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ ബോധ്യത്തോടെ മാത്രമേ ഇത്രയും കബളിപ്പിക്കപ്പെടുന്ന നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളോട് നിങ്ങൾ ഓരോരുത്തരും പ്രതികരണം നടത്താൻ പാടുള്ളൂ. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.